നമസ്കാരം. മുന്നറിയിപ്പില്ലാതെ വീണ്ടും സർവീസ് റദ്ദാക്കി എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്നലെ മസ്കറ്റിൽ നിന്നും കണ്ണൂരിലേക്കുള്ള സർവീസാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ റദ്ദാക്കിയത്. ഇന്നലെ രാവിലെ 7:35-ന് മസ്കറ്റിൽ നിന്നും പുറപ്പെടേണ്ട വിമാനമായിരുന്നു റദ്ദാക്കിയത്. വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് പലരും വിമാന സർവീസ് റദ്ദാക്കിയത് പോലും അറിഞ്ഞത്. മുൻകൂട്ടി യാത്രക്കാരെ ഈ വിവരം അറിയിച്ചിരുന്നില്ല. ദൂരസ്ഥലങ്ങളിൽ നിന്നടക്കം മസ്കത്ത് വിമാനത്താവളത്തിലെത്തിയ അനേകം യാത്രക്കാർ ഇത് കാരണം ദുരിതത്തിലായി. ഇതിനിടെ യാത്രക്കാർ ബഹളം വെച്ചതോടെ ഉച്ചയ്ക്ക് കോഴിക്കോട്ടേക്കുള്ള വിമാനത്തിൽ ചിലർക്ക് സീറ്റ് നൽകിയെങ്കിലും ആ വിമാനവും ഏറെ വൈകിയാണ് പുറപ്പെട്ടത്. സലാല, ബുറൈമി, സൂർ തുടങ്ങിയ സ്ഥലത്ത് നിന്ന് ഒരുപാട് ദൂരം സഞ്ചരിച്ച് മസ്കറ്റ് വിമാനത്താവളത്തിൽ എത്തിയവരാണ് വലഞ്ഞത്. പലരും വിമാനത്താവളത്തിലെത്തിയത് 12 മുതൽ 15 മണിക്കൂർ സമയമെടുത്താണ്. പലരും വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് വിമാനം റദ്ദാക്കിയ വിവരം അറിയുന്നത്. യാത്രക്കാർ വലിയ ബഹളങ്ങൾ ഉണ്ടാക്കിയതോടെ വ്യാഴാഴ്ച ഉച്ചയോടെ 12:30-ന് കോഴിക്കോട്ടേക്കുള്ള വിമാനത്തിലായിരുന്നു പലരും നാട്ടിലേക്ക് എത്തിയത്. നിരുത്തരവാദപരമായ നിലപാടായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് യാത്രക്കാർ പറഞ്ഞു. യാത്രക്കാരെ ദുരിതത്തിലാക്കിയ എയർ ഇന്ത്യ എക്സ്പ്രസിനെതിരെ നടപടിയെടുക്കാൻ അധികാരികൾ തയ്യാറാകണം എന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു.